എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ബാലിന്റെയും ഗോമതിയുടെയും നാളത്തെ നല്ലൊരു പ്രഭുവിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. മീനാക്ഷിയും ആകാശും ഭയങ്കര സന്തോഷത്തോടു കൂടിയിട്ടാണ് മീനാക്ഷിയുടെ വീട്ടിലിരുന്ന് ആഹാരമൊക്കെ കഴിക്കുന്നത്. അങ്ങനെ ആഹാരമൊക്കെ കഴിച്ചതിന് ശേഷം അവര് പോവാനായിട്ട് ഇറങ്ങുവാണ്. ഈ സമയത്ത് ആകാശ് പറഞ്ഞു, അതെ അങ്കിളെ ഒന്നും വിചാരിക്കില്ല, ഇനിയെങ്കിലും ഞങ്ങൾ ചെന്നില്ലെങ്കിൽ അച്ഛൻ ഞങ്ങളെ കാത്തിരിക്കുന്നുണ്ടായിരിക്കും എന്ന് പറയണം. ഇത് കേട്ടപ്പം മീനാക്ഷി പറഞ്ഞു, അത് ശരിയാ, എങ്ങാനും താമസിച്ചു പോയിട്ടുണ്ടെങ്കിൽ നൂറ് നൂറ് ചോദ്യങ്ങൾ കാണും, അല്ലെങ്കിൽ തന്നെ ഞങ്ങൾ ചെന്ന് കഴിഞ്ഞിട്ട് അവിടെ അച്ഛനും അമ്മയൊക്കെ കിടന്ന് ഉറങ്ങത്തുള്ളെന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പം ശാന്തി പറഞ്ഞു, അങ്ങനെ വേണം, നല്ല അച്ഛനമ്മമാർ അങ്ങനെയാന്ന് പറയണ, കുട്ടികളെ കുറിച്ച് കരുതലുള്ളവർ അങ്ങനെയായിരിക്കും എന്ന് പറയണ. പിന്നീട് അവരങ്ങനെ പോകാനിറങ്ങി കഴിയുമ്പത്തേനും ശാന്തിയോട് രവീന്ദ്രനുമായിട്ട് ആകാശ് പറഞ്ഞു, എന്താവശ്യമുണ്ടെങ്കിലും വിളിക്കാൻ മടിക്കരുത്, അത് ഏത് പാതിരാത്രിയാണെങ്കിലും കുഴപ്പമില്ല, എപ്പോഴാണെങ്കിലും വിളിച്ചോളാം, ഞങ്ങൾ ഇങ്ങോട്ടേക്ക് ഓടി വന്നോളാം എന്ന് പറയാണ്. അത് കേട്ടപ്പോൾ രവീന്ദ്രൻ പറഞ്ഞു, അത് മോനെ ഒരു കാര്യമുണ്ട്, നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ഇങ്ങോട്ടേക്ക് വരാം, ഇതിനി അന്യ വീടല്ല, നിങ്ങളുടെ സ്വന്തം വീടാ, അറിയാലോ, എനിക്ക് ഒറ്റ മോളേ ഉള്ളൂ, വേറെ മക്കളാരുമില്ല, അതുകൊണ്ട് നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ടേക്ക് വരണം, നിങ്ങൾ വരുന്ന ഞങ്ങളുടെ ഒരു സന്തോഷം. എത്രയോ കാലങ്ങൾക്ക് ശേഷമെന്നറിയോ ഇങ്ങനെയുള്ളൂ സന്തോഷമായിട്ടെന്ന ഒരു നേരത്തെ ആഹാരം കഴിക്കണമെന്ന് പറയാം. ശാന്തി പറഞ്ഞു, അത് ശരി തന്നെയാ, രവിയേട്ടൻ എപ്പോഴും ആഹാരം എടുത്തു വെച്ചാലും മോളെ നിന്നെക്കുറിച്ചുള്ള ഓർമ്മകളായിരിക്കും, പറയുന്നില്ലെങ്കിലും ആ മുഖത്തുനിന്ന് അതെനിക്ക് വായിച്ചെടുക്കാനായിട്ട് സാധിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ അതിനെക്കുറിച്ച് കൂടുതലായിട്ടൊന്നും പറയാറില്ലെന്ന് മാത്രം. പിന്നീട് പറഞ്ഞു, എപ്പം വേണം നിങ്ങൾക്ക് ഇങ്ങോട്ടേക്ക് വരാം, ഇനിയിപ്പോൾ വിളിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ, ഇതുപോലെ ഓടി വന്നിട്ട് പോകാൻ നിൽക്കരുത്, വന്ന് കുറച്ച് ദിവസമൊക്കെ നിൽക്കണമെന്ന് പറയണം ഇവിടെ. ഇത് കേട്ട് കഴിഞ്ഞപ്പം മീനാക്ഷി പറഞ്ഞു, നല്ല കാര്യമായി, ഒരു ദിവസം പോലും അവിടെ നിന്ന് മാറി നിൽക്കാനായിട്ട് ദേ അച്ഛൻ സമ്മതിക്കില്ല എന്ന് പറയാണ്. ഇത് കേട്ടപ്പം രവീന്ദ്രൻ പറഞ്ഞു, അങ്ങനെയല്ലല്ലോ, ഇത് നിങ്ങളുടെ വീട് തന്നെയല്ലേ, ഞാൻ മോളുടെ അച്ഛനും അമ്മയല്ലേ, ഞങ്ങൾക്ക് വേറെ മക്കളൊന്നും ഇല്ലെന്ന് പറയാ. അത് ശരിയാ. ആകാശ് പറഞ്ഞു, ഞങ്ങളിടയ്ക്ക് വരാ അച്ഛ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ സന്തോഷകരമായിട്ട് അവരുടെ യാത്രയൊക്കെ പറഞ്ഞിട്ട് പോവാണ്. ആ സമയം ഗോമതി ബാലനോട് എന്നിട്ട് പറഞ്ഞു, എന്നാലും ബാലേട്ടാ, ആകാശും മീനാക്ഷിയും കൂടെ അവിടെ വേണ്ടായിരുന്നു, ഞാൻ കരുതിക്കൊണ്ടിരുന്നേ അവര് ഓഫീസിൽ നിന്ന് വരാൻ താമസിക്കുന്നോണ്ട് ആകാശ് കൂട്ടിക്കൊണ്ട് വരാൻ നിൽക്കുന്നതായിരിക്കും എന്ന് ഓർത്തെ, പക്ഷെ ഇങ്ങനെയായിരുന്നു എനിക്കറിയില്ലായിരുന്നു പറയണം. പക്ഷെ പാവം മീനു ഇത് അറിഞ്ഞു കഴിയുമ്പോ അവൾക്ക് വിഷമാവെന്ന് പറയണം. അത് കേട്ടപ്പോ ബാലൻ പറഞ്ഞു, ഞാൻ കരുതി നിന്നോട് വിളിച്ച് പറഞ്ഞു കാണുമായിരിക്കുമെന്ന്, പക്ഷെ എനിക്കറിയില്ലായിരുന്നൊക്കെ ബാലൻ പറഞ്ഞ് ബാലൻ അങ്ങോട്ട് ഒഴിഞ്ഞു മാറുവാണ്. അങ്ങനെ ആകാശും മീനാക്ഷിയും കൂടെ അങ്ങോട്ടേക്ക് വരുവാണ്. വന്നു കഴിയുമ്പോഴത്തേനും നോക്കിക്കഴിയുമ്പോൾ ഹാളില് ഒരു പൂരം നടന്ന പോലെയുള്ള പ്രതീതിയാണ് കിടക്കുന്നത്. കാരണം വർണ്ണ പേപ്പറും കാര്യങ്ങളും കേക്ക് കട്ട് ചെയ്തതിന്റെ പിന്നെ അങ്ങനെ എല്ലാ സംഗതികളുണ്ട്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഒരു നിമിഷം ആകാശിനോട് ചോദിച്ചു, ഇതെന്താ ആകാശേ, നമ്മൾ കുറച്ച് സമയമൊന്ന് മാറി നിന്ന് കഴിയുമ്പത്തേനും ഇവിടെ എന്താ സംഭവിച്ചെന്ന് ചോദിക്കുക, ബർത്ത്ഡേ ഫംഗ്ഷൻ നടന്നോന്ന് ചോദിക്കുക, നമ്മൾ അറിഞ്ഞില്ലല്ലോ എന്ന് പറയണ. അപ്പോഴേക്കാണ് ഗോമതി അവരെല്ലാരും കൂടെ അങ്ങോട്ടേക്ക് വരുന്നേ. ഈ സമയം മീനാക്ഷി എന്നിട്ട് ചോദിച്ചു, ഇതെന്താ ഇവിടെ ഇവിടെ എന്തെങ്കിലും ഫംഗ്ഷൻ ആയിരുന്നു എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും ഗോമതി പറഞ്ഞു, അത് പിന്നെ ഇന്ന് ബാലേട്ടന്റെ പിറന്നാളായിരുന്നു പറയണം, പിറന്നാൾ കേക്ക് കട്ട് ചെയ്തായിരുന്നു പറയണേ. പിറന്നാൾ കേക്ക് കട്ട് ചെയ്തോ, അതൊരു ഞങ്ങൾ അറിഞ്ഞില്ലോ എന്ന് പറയണ. ഇത് കേട്ടപ്പോ ഗോമതി പറഞ്ഞു, അത് പിന്നെ മോളെ, നിങ്ങൾ വീട്ടിലേക്ക് പോകുന്ന കാര്യം എനിക്കറിയില്ലായിരുന്നു, അല്ലെങ്കിൽ ഞാൻ വിളിച്ചു പറഞ്ഞാണെന്ന് പറയാം. ഇവിടെ ശ്രീദേവി അല്ല ഒരുക്കങ്ങൾ നടത്തിയത്, ശ്രീദേവിയാണ് കേക്കും കാര്യങ്ങളും എല്ലാം വാങ്ങിയത്.
പറഞ്ഞിട്ട്. രാവിലെ ഞാൻ സാധാരണഗതിയിലൂടെ ആഘോഷിക്കാറില്ലാത്തോണ്ട് ആഘോഷിക്കുന്നില്ലാന്ന് വെച്ചിരുന്ന, പക്ഷേങ്കില് ശ്രീദേവി പറഞ്ഞ് ആഘോഷിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോ പിന്നെ ഞങ്ങളാ ഒപ്പം നിന്ന് പറയണം. ഇത് കേട്ടതും രണ്ട് ആകാശിന്റെ അതുപോലെ തന്നെ മീനാക്ഷിയുടെ മുഖം അങ്ങോട്ട് മാറി. കാരണം ഇവിടെ ഒരു ഫംഗ്ഷൻ നടക്കുന്ന സമയത്ത് തങ്ങൾ ഇവിടെ വേണ്ടല്ലേ, അങ്ങനെയാലും തങ്ങൾ അങ്ങോട്ടേക്ക് പോകത്തില്ലോ, ഈ കാര്യം നേരത്തെ അറിയുമായിരുന്നെങ്കിൽ. ഗോമതി പറഞ്ഞു, ശ്രീദേവി പറഞ്ഞു ആരോടും പറയണ്ടെന്ന് പറഞ്ഞോണ്ടാ. മിത്ര പറഞ്ഞു, ചേച്ചി ഞാൻ ഇവിടെ വന്നതിന് ശേഷം ഞാൻ പോലും ഈ കാര്യങ്ങൾ അറിയണേന്ന് പറയാണ്. പിന്നെ ഞാനിത് പറയാൻ വേണ്ടിയിട്ട് നിങ്ങളെ വിളിച്ചു കഴിഞ്ഞപ്പോ നിങ്ങളവിടെ നിന്ന് ആഹാരമൊക്കെ കഴിച്ചിട്ടാ വരുന്നേന്ന് പറഞ്ഞു. പെട്ടെന്ന് കോളും കട്ട് ചെയ്തല്ലോ എന്ന് പറയണം. ആകെപ്പാടെ സങ്കടമായിപ്പോയി മീനാക്ഷിക്ക്. മീനാക്ഷി പറഞ്ഞു, അമ്മയ്ക്കെങ്കിലും എന്നോടൊരു വാക്ക് പറയായിരുന്നു വിളിച്ചിട്ട്. ഈ സമയം ഗോമതി പറഞ്ഞു, അത് മോളെ, മോള് വൈകുന്നേരം ഓഫീസ് കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമെന്നല്ലേ അറിഞ്ഞേ, പിന്നെ ബാലേട്ടൻ വന്നു കഴിഞ്ഞപ്പല്ലേ അറിയണേ ആ മോള് ആ ഇവനും കൂടെ നേരെ മോളുടെ വീട്ടിലേക്ക് പോയെന്ന്. മോൾ എന്നോട് പറഞ്ഞു പോലും ഇല്ലല്ലോ എന്ന് പറയണം. അത് പിന്നെ അമ്മേ അച്ഛനെ വിളിച്ച് ആകാശ് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ കരുതി ചിലപ്പോൾ അച്ഛൻ പറഞ്ഞു കാണുമായിരിക്കുമെന്ന്, അതുകൊണ്ടാ പിന്നെ പറയായിരുന്നേ, പെട്ടെന്ന് പോയിട്ട് വരാലോ എന്ന് കരുതി പോയതാ. പക്ഷെ ഇങ്ങനൊരു ഫംഗ്ഷൻ നടക്കുന്ന കാര്യമൊന്നും അറിയില്ലായിരുന്നു പറയാ. എന്നാലും ഇത് കുറച്ച് കടന്ന കൈയായി പോയെന്ന് പറഞ്ഞിട്ട് ഒന്നും മിണ്ടാതെ മീനാക്ഷി അങ്ങോട്ട് കയറി പോവാണ്. ആകാശിന് ഭയങ്കര വിഷമായി. അവർ രണ്ടുപേരും കൂടെ മുറിയിലേക്ക് പോയി. ആ സമയം ഗോമതി പറഞ്ഞു, പാവം രണ്ടുപേർക്കും നല്ല സങ്കടമായെന്നാ തോന്നിയെന്ന് പറയാം. ശ്രീദേവിക്ക് പക്ഷെ ഭയങ്കര സന്തോഷമായിരുന്നു. രണ്ടുപേരും ഇല്ലെങ്കിൽ എന്താ, കാര്യങ്ങളൊക്കെ നല്ല ഗംഭീരമായിട്ട് നടന്നില്ലേ എന്നൊരു ചിന്തയായിരുന്നു മനസ്സിൽ. പിന്നീട് മുറിയിലേക്ക് എന്ന് കഴിഞ്ഞപ്പോഴത്തേനും മീനാക്ഷി ആകാശിനോട് പറഞ്ഞു, ഇത്ര സമയം നല്ല സന്തോഷത്തോടെ ഇങ്ങോട്ട് വന്നേ, ഉള്ള സന്തോഷം മുഴുവൻ പോയെന്ന് പറയണം. അതെന്താ? അല്ല, നമ്മളീ വീട്ടിലെ അംഗമല്ലേ, നമ്മളോടൊരു പറയേണ്ട മര്യാദ ഇല്ലായിരുന്നോ ഇങ്ങനെ ഒരു ബർത്ത്ഡേ സെലിബ്രേഷൻ നടത്തുന്ന സമയത്ത്? നമുക്കൊരു ഗിഫ്റ്റൊക്കെ മേടിച്ച് അച്ഛന് കൊടുക്കാമായിരുന്നല്ലോ എന്ന് പറയാണ്. ഇത് കേട്ടപ്പോ ആകാശ് പറഞ്ഞു, സാരമില്ല പോട്ടെ, നിനക്ക് നിന്റെ വീട്ടിൽ പോകാൻ പറ്റിയില്ലെന്ന് ചോദിക്കുക. അതാണോ ആകാശ കാര്യം? വീട്ടിൽ നാളെ ആണെങ്കിലും പോകാലോ, കുഴപ്പമൊന്നുമില്ലോ, അമ്മയോട് വിളിച്ച് പറഞ്ഞാൽ മതിയായിരുന്നു ഇന്ന് വരത്തില്ലാന്ന്. പക്ഷെ നമ്മൾ അറിഞ്ഞില്ലല്ലോ ഇതൊക്കെ, അച്ഛനെ പിന്നെ പിറന്നാളാന്നുള്ള കാര്യം പോലും അറിഞ്ഞില്ല. അറിഞ്ഞായിരുന്നെങ്കിൽ നമുക്കിങ്ങോട്ട് നേരത്തെ വന്നാൽ പോരായിരുന്നു ചോദിക്കണം. ആകാശിനും വിഷമായി. ആകാശ് പറഞ്ഞു, ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും, കഴിഞ്ഞത് കഴിഞ്ഞു പോയില്ലേ, എന്നാലും നമ്മൾ വരാൻ വേണ്ടി അവർക്കൊന്ന് വെയിറ്റ് ചെയ്യായിരുന്നു, അല്ലെങ്കിൽ ഒന്ന് വിളിക്കുമെങ്കിലും ചെയ്യായിരുന്നു, ഒന്ന് വിളിച്ചു പറയുമെങ്കിലും ചെയ്യായിരുന്നു, അങ്ങനെയാണ് നമ്മൾ പെട്ടെന്ന് വരില്ലായിരുന്നു ചോദിക്കുക. ആകാശ് പറഞ്ഞു, ഒരു പക്ഷേങ്കിൽ നമ്മുടെ സന്തോഷം കെടുത്തണ്ടെന്ന് കരുതിയായിരിക്കും അവര് വിളിക്കായിരുന്നേ, അല്ലെങ്കിൽ വിളിച്ചാരെന്നൊക്കെ പറയാം. മീനാക്ഷിക്ക് എന്നാലും ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു. പിന്നീട് ഗോമതി അങ്ങോട്ട് വന്നിട്ട് ചോദിച്ചു, അല്ല വീട്ടിൽ പോയിട്ടുള്ള വിശേഷങ്ങളൊക്കെ എന്തായെന്ന് ചോദിക്കണം. ഇത് കേട്ടതും മീനാക്ഷി പറഞ്ഞു, എന്ത് പ്രത്യേകിച്ച് വിശേഷമൊന്നും ഇല്ലെന്ന് പറയണം. ഗോമതിക്ക് മനസ്സിലായി അവളുടെ മനസ്സിൽ നല്ല സങ്കടം ഉണ്ടെന്നുള്ള കാര്യം. പിന്നീട് ഗോമതി കൂടുതലായിട്ടൊന്നും ചോദിക്കാനായിട്ട് പോയില്ല. അങ്ങനെ കിടക്കാൻ സമയമായി കഴിഞ്ഞപ്പോഴത്തേനും ശ്രീദേവി മുറിയിലേക്ക് ചെല്ലുകയാണ്. അപ്പൊ ആനന്ദ് അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. ആനന്ദോടെ എന്നിട്ട് പറഞ്ഞു, എന്തേ എങ്ങനെയുണ്ടായിരുന്നു ഇന്ന് ബാലച്ചന്റെ പിറന്നാളിന്റെ ആഘോഷമൊക്കെ? അതിഗംഭീരമായിരുന്നു പറയണം. അതെ, എല്ലാത്തിനും മുന്നേ നിന്ന് ഞാനാ നടത്തിയെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആനന്ദ് പറഞ്ഞു, അതുകൊണ്ടായിരിക്കും അച്ഛനൊന്നും പറയായിരുന്നേ, ഞങ്ങൾ ആരെങ്കിലും ആണെങ്കിൽ അച്ഛൻ അതിന് നല്ല തക്കതായ മറുപടി തന്നേനെന്ന് പറയാം. ഇത് കേട്ടപ്പോ ശ്രീദേവി പറഞ്ഞു, പിന്നെ ബാലച്ചൻ എന്നെ ഭയങ്കര ഇഷ്ടമാ, ഈ വീട്ടിലെ മരുമക്കളെ വെച്ച് ഏറ്റവും കാര്യം എന്നോടാന്ന് പറയണം. ആനന്ദ് പറഞ്ഞു, അങ്ങനെയൊന്നും പറയരുത്, അച്ഛൻ എല്ലാവരും ഇഷ്ടമുണ്ടെന്നൊക്കെ പറയണം. പിന്നെ അങ്ങനെയൊന്നുമല്ല, ഈ പറയുന്ന മിത്ര ആരെങ്കിലും ആണെങ്കിലോ ഈ ബർത്ത്ഡേ സെലിബ്രേഷൻ ഒരുക്കിയായിരുന്നെങ്കിലോ ബാലച്ചൻ എന്തായിരിക്കും പറയുന്നത് എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഓരോന്ന് പറയുവാണ്. എന്നിട്ട് പറഞ്ഞു, എന്നാലും ഇന്നത്തെ ബർത്ത്ഡേ സെലിബ്രേഷന്റെ സമയത്ത് മക്കള് മാറി നിൽക്കാന്ന് പറഞ്ഞാല് ആകാശും മീനാക്ഷിയും കൃത്യസമയത്ത് തന്നെ മാറിയെന്നില്ലേ, എനിക്ക് തോന്നേ പിറന്നാളാന്ന് അറിഞ്ഞുകൊണ്ട് മനഃപൂർവ്വം മാറിയതാന്ന് തോന്നേ. ചിലപ്പോഴേ പിറന്നാൾ ഗിഫ്റ്റൊക്കെ കൊടുക്കേണ്ട വരത്തില്ലേ, അതുകൊണ്ട് ചിലപ്പോൾ മാറിയതായിരിക്കും എന്ന് പറയാം. കേട്ടപ്പോ ആനന്ദ് പറഞ്ഞതേ, അനാവശ്യം പറയരുത്, അവർക്ക് അതിനെ അറിയത്തു കൂടി ഇല്ലായിരുന്നു. ഇല്ല, അവര് വീട്ടിലേക്ക് പോയെന്നല്ല പറഞ്ഞേ, വീട്ടിലേക്ക് ഇന്ന് തന്നെ പോണം, ഇത്രയും കാലം പോയിട്ടില്ല, അപ്പൊ ഇന്ന് തന്നെ പോകാൻ എന്താ കാരണം? ഒന്ന് ആലോചിച്ച് നോക്കി, അതിനകത്ത് എന്തോ ഒരു കള്ളത്തരല്ലേ, ഇനി വീട്ടിലേക്ക് പോയതാണോ വേറെ എവിടേക്കെങ്കിലും രണ്ടേരും ചുറ്റി അടിക്കാൻ പോയതാണെന്ന് ചോദിക്കുക. ആനന്ദ് പറഞ്ഞു, അതിന്റെ ആവശ്യമൊന്നും അവർക്കില്ല, പോരെ തന്നെ ആകാശം മീനാക്ഷി അവര് കള്ളത്തരം പറയേണ്ട കാര്യമില്ലെന്ന് പറയാ. എന്നാലും ഒരു കാര്യം എനിക്ക് ഉറപ്പാ, അവരും കൂടെ വേണ്ടതായിരുന്നു, മക്കളെല്ലാരും കൂടെ ഒരുമിച്ച് ബാലച്ചന്റെ പിറന്നാൾ ആഘോഷിക്കുന്നതല്ലായിരുന്നു നല്ലത്. ഓ ഇപ്പൊ എന്ത് പറയാനാ എന്നൊക്കെ പറയാണ്. ആനന്ദിന് മനസ്സിലായി എരിപൊരി കയറ്റിക്കൊണ്ട് വരുന്നെന്ന് ആനന്ദ് പറഞ്ഞു, നമുക്ക് ആ വിഷയം അങ്ങോട്ട് വിടാം, വേറെ എന്തൊക്കെ സംസാരിക്കാനുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് ആനന്ദ് എന്ത് ചെയ്യുവാണ്, അങ്ങോട്ട് തിരിഞ്ഞു കിടക്കുവാണ്. പിന്നീട് ശ്രീദേവി ഇങ്ങനെ ആലോചിച്ചു, ഓ താൻ പറഞ്ഞു വന്ന കാര്യം ഏറ്റില്ല, ചീറ്റി പോയല്ലോ എന്നോർക്കോ, എന്നാലും കുഴപ്പമില്ല, നാളെ രാവിലെ നേരം വെളുക്കട്ടെ, മീനാക്ഷിക്കിട്ടൊരു കൊട്ടു കൊടുക്കണം എന്ന് വിചാരിക്കുകയാണ്. തനിക്ക് കിട്ടിയ അവസരം ഒന്നും പാഴാക്കല്ല എന്നിങ്ങനെ ശ്രീദേവി മനസ്സിൽ കരുതി. ആ സമയത്ത് മിത്ര ആര്യനും കൂടെ മുറിയിലേക്ക് വന്നു. അപ്പം മിത്ര ആര്യനോട് പറഞ്ഞു, ഇന്ന് കണ്ടില്ലേ അങ്കിള് വന്ന സമയത്ത് അത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേ അങ്കിള് ദേഷ്യമായിരുന്നു, പക്ഷെ ശ്രീദേവിയുടെ എല്ലാം ഒരുക്കിയെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും അങ്കിളുടെ സ്വഭാവം അങ്ങോട്ട് മാറിയത് കണ്ടോ, എത്ര പെട്ടെന്നല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും ആര്യം പറഞ്ഞു, അത് ശരിയാ, ഞാനും അത് ശ്രദ്ധിച്ചായിരുന്നു പറയാ, നമ്മൾ ആരെങ്കിലും ആയിരുന്നെങ്കിലോ ഇന്നിവിടെ ഒരു ഭൂകമ്പം തന്നെ ഉണ്ടായിരുന്നു പറയാണ്. അത് കേട്ടതും ആര്യം പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യാ, പക്ഷേങ്കില് അത് ആകാശേട്ടനും മീനാക്ഷി അടുത്തേക്ക് സങ്കടമായെന്ന് തോന്നേ, ഞാനവരെ വിളിക്കണ്ടെന്ന് ആ സമയത്ത് പറഞ്ഞ കേക്ക് കട്ട് ചെയ്യുന്ന സമയത്ത് പറഞ്ഞ മറ്റൊന്നും കൊണ്ടല്ല, അവരുടെ സന്തോഷം തല്ലിക്കെടുത്തണമെന്ന് കരുതിയിട്ടാന്ന് പറയണം. മിത്ര പറഞ്ഞു, പാവം മീനാക്ഷി അടുത്തി നല്ല വിഷമായെന്ന് തോന്നേ എന്നൊക്കെ പറയണം. സാരമില്ല, നീ കിടക്കാനൊക്കെ പറയണം. ആ സമയത്ത് മിഥുൻ എന്ത് ചെയ്യുവാണ്, ശരത്തിന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. എന്നിട്ട് പറഞ്ഞു, ഇന്ന് അവൾക്കൊട്ടൊരു പണി കൊടുക്കണമെന്ന് പറയണം ആ മിത്രക്കിട്ട്. എന്ത് പണി കൊടുക്കാനാ നീക്കണ, എന്ത് പണിയാന്നോ, അവളുടെ കുറച്ച് ഫോട്ടോസ് എൻ്റെ കയ്യിലുണ്ട്, അത് വെച്ച് അവൾക്കിട്ടൊരു പണി കൊടുക്കണമെന്ന് പറയണം. അവളെ വരുതിയിലാക്കാനായിട്ട് ഏറ്റവും നല്ല മാർഗം അതാണ്. അവളെ ഞാൻ വിളിക്കുന്നിടത്തേക്ക് അവൾ വരണം, അതിനു വേണ്ടിയിട്ടുള്ള പണി അവൾക്കിട്ട് ഞാൻ കൊടുക്കാൻ പോവാന്ന് പറയണം. എടാ അതൊക്കെ റിസ്ക് ആയിട്ടുള്ള കാര്യമാ. എന്ത് റിസ്ക്, ഒരു പ്രശ്നമില്ല, അവളുടെ കുറച്ച് ഫോട്ടോസ് ഞാൻ കൂടെ അയക്കാൻ പോവാന്ന് പറയണം.
ആ സമയത്ത് മിത്ര ആരിനും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കാണ് മിത്രയുടെ ഫോണിലേക്ക് മെസ്സേജ് വരുന്ന ട്യൂൺ കേട്ടെ. മിത്രയ്ക്ക് വല്ലാത്തൊരു ടെൻഷനാ. ഇപ്പം മെസ്സേജിന്റെ ആ സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ ടെൻഷനാ. എങ്ങാനും അവനാണോ മെസ്സേജ് അയക്കണമെന്ന് അറിയത്തില്ലോ. അതിന് ആര്യം പറഞ്ഞു, ഇതെന്താ ഫോണിനകത്തൊക്കെ മെസ്സേജ് ഒക്കെ വരുന്നുണ്ടല്ലോ, ഫ്രണ്ടാണോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോൾ മിത്ര പറഞ്ഞു, ആ ഫ്രണ്ട്സ് ആയി ആരും ആയിരിക്കും, ചിലപ്പോൾ ഗ്രൂപ്പ് മെസ്സേജ് വന്നായിരിക്കും എന്നൊക്കെ പറയണം. പിന്നീട് ആര്യം പറഞ്ഞു, എന്നാ ശരി കിടന്നുറങ്ങാൻ നോക്കിയോ, രാവിലെ എഴുന്നേക്കണ്ടല്ലേ എന്നൊക്കെ പറയണം. അങ്ങനെ ആര്യം കിടന്നു. മിത്രയാണെ വിറയ്ക്കുന്ന കയ്യിലോട് പോയി മെസ്സേജ് എടുത്ത് നോക്കുകയാണ്. നോക്കിക്കഴിഞ്ഞപ്പോൾ തൻ്റെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ. എന്നിട്ട് അവനിങ്ങനെ മെസ്സേജ് അയച്ചേക്കുക, എങ്ങനെയുണ്ട് ഈ ഫോട്ടോസൊക്കെ, കൊള്ളാവെന്ന് ചോദിക്കുക. ഇത് മാത്രമല്ല ഇനിയും വേറെ പല ഫോട്ടോസും ഉണ്ട്, അതൊക്കെ ഞാൻ വഴിയെ നിനക്ക് സെൻഡ് ചെയ്ത് തരാം എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു മെസ്സേജും കൂടെ. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും മിത്രയെ വിറയ്ക്കാൻ തുടങ്ങി. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ആരിനോട് പറയണോ? പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും? ആകെപ്പാടെ സമനിലയേറ്റുന്നൊരവസ്ഥയായിരുന്നു. തൽക്കാലത്തേക്കൊന്നും പറയണ്ട, പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രശ്നമാവില്ലെന്ന് കരുതിയിട്ട് മിത്ര കിടക്കുക. അന്നത്തെ രാത്രി മിത്രയ്ക്ക് ശരിക്കൊന്നും ഉറങ്ങാൻ പോലും പറ്റിയില്ല. അത്രയ്ക്ക് വലിയ മാനസികാവസ്ഥയായിരുന്നു മിത്രയ്ക്കുണ്ടായിരുന്നേ. പിന്നീട് പിറ്റേ ദിവസമായി. പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പം പതിവ് പോലെ ഗോമതി അടുക്കളയിൽ ജോലിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് മീനാക്ഷി അങ്ങോട്ട് വന്നു. മീനാക്ഷിയെ കണ്ടതും ഗോമതി ചോദിച്ചു, അല്ല മോളൊന്ന് ഓഫീസിൽ പോകുന്നില്ലേന്ന് ചോദിക്കുക. ഉണ്ടെന്ന് പറയാണ്. അത് മോളെ, ഇന്നലത്തെ കാര്യം മോളൊന്നും മനസ്സിൽ ഒന്നും വെക്കണ്ടെന്ന് പറയാ. അതൊന്നും കുഴപ്പമില്ലമ്മേ, മോൾക്ക് ഞാൻ കേക്കൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇന്നലെ നിങ്ങൾ രണ്ടുപേരും കൂടെ പോയി മുറി കഥ കടച്ചിരുന്നോണ്ടല്ലേ, അല്ലെ പിന്നെ ഇന്നലെ തന്നെ തന്നേനെന്ന് പറയണം. അതൊന്നും സാരമില്ലമ്മേന്ന് പറയണം. ഇത് കേട്ടത് മിത്ര പറഞ്ഞു, പോട്ടെ മീനാക്ഷി ചേച്ചി, ഇനി അടുത്ത പിറന്നാൾ നമുക്ക് അതിഗംഭീരമായിട്ട് ആഘോഷിക്കാന്നൊക്കെ പറയണം. അപ്പോഴേക്കുമാണ് ശ്രീദേവി അങ്ങോട്ടേക്ക് വരുന്നത്. ശ്രീദേവി വന്നിട്ട് പറഞ്ഞു, എന്നാലും മീനാക്ഷി നീ ചെയ്ത മോശമായിട്ടുള്ള കാര്യമായി പോയിട്ടോ. ഇന്നലെ നീ ഇവിടെ വേണ്ടതായിരുന്നു, ഒന്നുമല്ലേലും നീ മരുമോളല്ലേ. ബാലച്ചന്റെ പിറന്നാളിന്റെ സമയത്ത് ആ കൃത്യസമയത്ത് തന്നെ മാറി എന്ന് മോശമായി പോയെന്നറിയാം. ഗോമതിക്ക് നല്ല ദേഷ്യമായി. മിത്ര മീനാക്ഷി ഒന്ന് നോക്കുകയാണ്. ഈ സമയത്ത് മീനാക്ഷി ശ്രീദേവിയോട് ചോദിച്ചു, അല്ല ശ്രീദേവി ചേച്ചി, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഞങ്ങളിവിടെ വരില്ലെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണോ ആരോട് ഈ കാര്യങ്ങളൊന്നും പറയായിരുന്നേന്ന് ചോദിക്കുക. അല്ല എന്താ മീനു നീ പറഞ്ഞേന്ന് ചോദിക്കുക. അല്ല ശ്രീദേവി ചേച്ചി തന്നെ എല്ലാ കാര്യങ്ങളും തലേ കൂടെ ഓടിക്കണം, അല്ലെങ്കിൽ ബാലച്ചന്റെ പിറന്നാൾ ഞാനാണ് എല്ലാം നടത്തിയെന്നുള്ള ക്രെഡിറ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണോ ആരോടും പറയില്ലെന്ന് അമ്മയോട് പറഞ്ഞേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ ശ്രീദേവിയുടെ മുഖം മാറി. അല്ല അത് പിന്നെ ഞാൻ അങ്ങനെയൊന്നും വിചാരിച്ചില്ല, വേണ്ട കൂടുതലൊന്നും പറയണ്ട, കാര്യങ്ങളൊക്കെ മനസ്സിലായി പറഞ്ഞു കേട്ടല്ലോ. ശ്രീദേവി ചേച്ചിക്ക് ക്രെഡിറ്റ് തട്ടിയെടുക്കണം, അതിന് വേണ്ടിയിട്ട് ആരോടും പറഞ്ഞില്ല, അത്രയല്ലേ ഉള്ളൂ. ഈ പറയുന്ന മിത്രയാണെ പോലെ വീട്ടിൽ വന്നതിന് ശേഷമല്ലേ കാര്യങ്ങളൊക്കെ അറിഞ്ഞേ, ഇനി എന്നെ കൂടെ കൂടുതൽ പറയിപ്പിക്കണോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ ശ്രീദേവി പറഞ്ഞു, അല്ല അത് പിന്നെ ഞാനങ്ങനെ പറഞ്ഞതേ ഉള്ളൂ, എന്നാ പിന്നെ മിണ്ടണ്ട, കഴിഞ്ഞു പോയ കാര്യം കഴിഞ്ഞു അറിയാലോ, ഇനി അതിന്റെ പേരിൽ ഒന്നുപോലും പറഞ്ഞുകൊണ്ട് വരണ്ടെന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് മീനാക്ഷി അങ്ങോട്ട് പോവാണ്. ഗോമതി ശ്രീദേവിയോട് ചോദിച്ചു, നീ എന്ത് പരിപാടിയാ ശ്രീദേവി കാണിച്ചേ, നിനക്ക് ഇന്നലെ വല്ല കാര്യം ഉണ്ടായിരുന്നോ? അല്ലെങ്കിൽ തന്നെ ഇന്നലെ ഞാൻ പറയണമെന്നോർത്താ, വെറുതെ കുറ്റപ്പെടുത്താൻ ചെല്ലേണ്ട കാര്യമില്ല, അല്ലെങ്കിൽ തന്നെ നല്ല ടെൻഷനായിട്ടിരിക്കുന്ന സമയത്ത് കുറ്റപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ആർക്കെങ്കിലും ഇഷ്ടപ്പെടുന്ന കാര്യമാണോ, കുറച്ചൊക്കെ നോക്കിയും കണ്ടും കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക എന്നൊക്കെ പറഞ്ഞ് ഗോമതി ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പോവാ. ആ സമയം ശ്രീദേവി ഓർത്തു, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, എല്ലാരും കൂടെ ഒറ്റക്കെട്ടായിട്ട് തനിക്കിട്ട് പണി തരുവാ, തിരിച്ച് പണി കൊടുക്കണമല്ലോ എന്ന് ഓർക്കുവാണ്.
ഏറ്റവും നല്ല പണിയെന്ന് പറഞ്ഞാൽ എത്രയും പെട്ടെന്ന് ആനന്ദേട്ടനെ കൂട്ടി ഹണിമൂൺ ട്രിപ്പ് പോകണം. അമ്മ പറഞ്ഞ പോലെ തന്നെ ബാലച്ചനോടൊന്ന് സംസാരിക്കണം എന്നൊക്കെ കരുതിയിട്ട് ശ്രീദേവി അങ്ങോട്ടേക്ക് പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.